പോളോ എന്ന പ്രീമിയം ഹാച്ച്ബാക്ക് മോഡലാണ് ഫോക്സ് വാഗണിനെ ഇന്ത്യയിൽ ഹിറ്റാക്കിയതെന്ന് ഏവർക്കും അറിയാം. കിടിലൻ പെർഫോമൻസും നിർമ്മാണ നിലവാരവും എല്ലാം കൊണ്ട് മുന്നേറിയിരുന്ന വാഹനം പടിയിറങ്ങിയപ്പോൾ പലരും വിഷമിച്ചു. സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ ഇന്നും പോളോയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഉയർന്ന മെയിന്റനൻസ് കോസ്റ്റ് ഉണ്ടായിരുന്നിട്ടും പോളോയെ പലരും സ്നേഹിച്ചു. ഇപ്പോഴിതാ പുത്തനൊരു ഹാച്ച്ബാക്ക് മോഡലിനെ ഇന്ത്യൻ വിപണിക്കായി സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് ഫോക്സ് വാഗൺ. കുറച്ചു കാലമായി കേട്ടുകൊണ്ടിരുന്ന ഫോക്സ്‌വാഗൺ ഗോൾഫ് GTI എന്ന ഹാച്ച്ബാക്ക് ആണ് ഇത്തവണ ഇന്ത്യയിലേക്ക് എത്തുന്നത്. സാധാരണക്കാരന്റെ പോക്കറ്റിൽ ഒന്നും ഒതുങ്ങാത്ത ഒരു കാറായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2025 മെയ് 5-ന് ഗോൾഫ് GTIയുടെ പ്രീ ബുക്കിംഗ് ആരംഭിക്കുമെന്ന് ഫോക്സ്‌വാഗൺ ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പരിമിതമായ എണ്ണത്തിൽ മാത്രമായിരിക്കും ഗോൾഫ് GTI MK 8.5 എന്നറിയപ്പെടുന്ന ഏറ്റവും പുതിയ മോഡൽ ഇന്ത്യക്കാർക്ക് വാങ്ങാൻ സാധിക്കുക. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ചാവും കാറിനെ വിപണനത്തിന് എത്തിക്കുക. അതുകൊണ്ട് തന്നെ നല്ല വില നൽകേണ്ടിയും വരും. ആദ്യഘട്ടത്തിൽ 250 യൂണിറ്റുകൾ മാത്രമായിരിക്കും ഇന്ത്യയിൽ എത്തിക്കുക. 2025 ഫോക്സ്‌വാഗൺ ഗോൾഫ് GTIയുടെ പ്രീ ബുക്കിംഗുകൾ ബ്രാൻഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലോ ഓൺലൈനിലോ പരിമിതമായ കാലയളവിലേക്ക് ആരംഭിക്കുന്നതായിരിക്കും. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും ഈ വാഹനങ്ങൾ അനുവദിക്കുക. തുടർന്ന് അടുത്ത മാസം ആദ്യം ഡെലിവറികൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 litre 4 cylinder turbocharged petrol എഞ്ചിനാണ് മോഡലിന്റെ ഹൃദയം. 7 speed dual clutch automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിൻ 265 BHP പവറിൽ പരമാവധി 370 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ വെറും 5.9 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കാറിന് സാധിക്കും. അതേസമയം ഫോക്സ്‌വാഗൺ ഗോൾഫ് GTI ഹാച്ച്ബാക്കിന്റെ ടോപ്പ് സ്പീഡ് 250 കിലോമീറ്ററായി കമ്പനി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. സ്റ്റാൻഡേർഡ് മോഡലിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതിനായി നിരവധി കോസ്മെറ്റിക് ഇന്റീരിയർ മെച്ചപ്പെടുത്തലുകളുമായാണ് മോഡൽ എത്തുന്നത്. ഡൈനാമിക് ടേൺ ഇൻഡിക്കേറ്ററുകളുള്ള 3D LED tail ലാമ്പുകൾ, roof mounted spoiler, dual exhaust പൈപ്പുകൾ, മുൻവാതിലുകളിൽ GTI badging, 5 spoke alloy വീലുകൾ, contrast red break കാലിപ്പറുകൾ എന്നിവയാണ് എക്സ്റ്റീരിയർ ഡിസൈനിലെ ചില ഹൈലൈറ്റുകൾ. വോയിസ് കമാൻഡുകൾക്കായി ChatGPT ഇന്റഗ്രേഷനുള്ള 12.9 inch touch screen infotainment system, ambient lighting, drive മോഡുകൾ, പവർഡ് വെന്റിലേറ്റഡ് സീറ്റുകൾ, GTI spec instrument console, head up display, climate control, sporty red ഇൻസേർട്ടുകൾ തുടങ്ങിയവയാണ് ഫോക്സ്‌വാഗൺ ഗോൾഫ് GTI performance ഹാച്ച്ബാക്കിനകത്തെ പ്രധാന ഫീച്ചറുകൾ. Front axle differential lock, progressive steering തുടങ്ങിയ മെക്കാനിക്കൽ അപ്ഗ്രേഡുകൾ എന്നിവയും ഗോൾഫ് GTIയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടി 7 എയർ ബാഗുകൾ, adaptive cruise control, lane assist, front assistant control എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. CBU യൂണിറ്റായി വിപണിയിലെത്തുന്ന മോഡലിന് 50 ലക്ഷം രൂപയിൽ കൂടുതലായിരിക്കും പ്രതീക്ഷിക്കുന്ന എക്സ്ഷോറൂം വില. മുൻപ് 2016-ൽ കമ്പനി പോളോ GTI ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ വൻ വിജയമായിരുന്നു.